ക്ലബ്ബ് ചരിത്രത്തിൽ ഇതുവരെ ഒറ്റ കിരീടം പോലും നേടാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ല. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒന്നായിരുന്നു സൂപ്പർ കപ്പ്. എന്നാൽ സൂപ്പർ കപ്പിലും വളരെ മോശം പ്രകടനമായിരുന്നു Kerala Blasters കാഴ്ചവെച്ചത്. ജംഷഡ്പൂർ എഫ്സിക്കെതിരെയും നോർത്ത് ഈസ്റ്റിനെതിരെയും പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, നോർത്ത് ഈസ്റ്റിനെതിരെ 1-നെതിരെ 4 ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. ഈ സീസണിലെ super cup East Bengal FC ആണ് സ്വന്തമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, Kerala Blasters ആരാധകർ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ ഇടയില്ലാത്ത ഗോൾ കീപ്പറാണ് പ്രഭ്സുഖാൻ ഗില്ല്. ഈ സീസണിൽ ഈസ്റ്റ് ബംഗാൾ കിരീടം നേടിയപ്പോൾ, സൂപ്പർ കപ്പ് കിരീടം നേടിയപ്പോൾ പ്രഭ്സുഖാൻ ഗില്ലിന് ആദ്യത്തെ ടോപ്പ് ടയർ കപ്പാണ് നേടാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് മലയാളി താരമായ സഹൽ അബ്ദുൽ സമദും. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നിരാശയിലാഴ്ത്തിക്കൊണ്ടാണ് സഹൽ അബ്ദുൽ സമദ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ ചേക്കേറുന്നത്. അദ്ദേഹത്തിനും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ ചേക്കേറാൻ താല്പര്യമുണ്ടായിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ അദ്ദേഹം ഈ സീസണിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോടൊപ്പം AFC cup കളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും ഇനി AFC cup കളിക്കും. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെതിരെ വിമർശനങ്ങളുമായി രംഗത്തെത്തുകയാണ് ചില ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ. Kerala Blasters താരങ്ങളുടെ കരിയർ നശിപ്പിക്കുകയാണെന്നും ഒറ്റ കിരീടം പോലും ഇല്ലാതെ മുന്നോട്ട് പോവുകയാണ്. ബ്ലാസ്റ്റേഴ്സ് വിട്ട പ്രഭ്സുഖാൻ ഗില്ല് ഒരു കിരീടം നേടുകയും അടുത്ത സീസണിൽ ഇനി AFC cup കളിക്കുകയും ചെയ്യും. സഹൽ അബ്ദുൽ സമദ് ഈ സീസണിൽ Kerala Blasters വിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ ചേക്കേറുകയും AFC cup കളിക്കുകയും ചെയ്തു. ഇങ്ങനെ Kerala Blasters താരങ്ങളുടെ എല്ലാം കരിയർ നശിപ്പിക്കുകയാണ്. എന്നാൽ ഇങ്ങനെയുള്ള വിമർശനങ്ങളുമായി രംഗത്തെത്തുമ്പോഴും അവർ മറന്ന വലിയൊരു കാര്യമുണ്ട്. ഈ പ്രഭ്സുഖാൻ ഗില്ലിന്റെയും സഹൽ അബ്ദുൽ സമദിന്റെയും കരിയർ ആരംഭിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സിലാണ്. Kerala Blasters കാരണമാണ് സഹൽ അബ്ദുൽ സമദ് ഇപ്പോൾ ആ നിലയിലെത്തി നിൽക്കുന്നത്. പ്രഭ്സുഖാൻ ഗില്ലും ആ നിലയിലെത്തി നിൽക്കുന്നത്. നിലവിൽ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഡിഫൻഡർമാരിൽ ഒരാളായ സന്ദേശ് ജിങ്കന്റെ കരിയർ പോലും ആരംഭിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നാണ്.